തുടർച്ചയായ തെരഞ്ഞെടുപ്പ് തോൽവികൾക്ക് പിന്നാലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലിനെ മടുത്ത് കോൺഗ്രസ്. രാഹുലിനെ മാറ്റി പ്രിയങ്ക വാദ്രയെ ദേശീയ നേതൃത്വത്തിലേക്ക് പരിഗണിക്കണമെന്ന് കോൺഗ്രസിൽ ആവശ്യം ശക്തമാകുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയിലുള്ള വിശ്വാസം കോൺഗ്രസിന് നഷ്ടപ്പെട്ടെന്ന് ബി ജെ പി ആരോപിച്ചു.
മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലുണ്ടായ തുടർച്ചയായ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ അതൊന്ന് ന്യായീകരിച്ച് തീരും മുൻപ് ബീഹാറിലും മഹാരാഷ്ട്ര, ഗോവ, അരുണാചൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും കനത്ത തിരിച്ചടി. ഇതിനെല്ലാം പിന്നാലെയാണ് രാഹുലിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം ആരംഭിച്ചത്. ഒഡീഷയിലെ മുതിർന്ന കോൺഗ്രസ് എം എൽ എ മുഹമ്മദ് മുഖിം ആണ് രാഹുൽ ഗാന്ധിയെ മാറ്റി പ്രിയങ്ക വദ്രയെ കൊണ്ടുവരണമെന്ന് ആദ്യം ആവശ്യമുന്നയിച്ചത്. തൊട്ടു പിന്നാലെ പ്രിയങ്ക ഗാന്ധിയുടെ അടുത്തയാളും സഹറൻപൂർ എം പിയുമായ ഇമ്രാൻ മസൂദും സമാനാവശ്യം മുന്നോട്ട് വെച്ചു. മുഹമ്മദ് മുഖിമിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയും ഇമ്രാൻ മസൂദിനെ കൊണ്ട് പരാമർശം പിൻവലിപ്പിച്ചും കോൺഗ്രസ് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും അണിയറയിൽ രാഹുൽ ഗാന്ധിക്കെതിരായ നീക്കം ശക്തമാണ്. അടുത്തിടെ പാർലമെന്റ് ശീതകാല സമ്മേളന സമയത്ത് നടന്ന രാഹുലിന്റെ ജർമ്മൻ സന്ദർശനവും പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനത്തിന് വഴിവെച്ചു. പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരവാദിത്വമില്ലായ്മയാണ് പാർട്ടി നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. india മുന്നണിയിൽ തന്നെ പരസ്യ വിമർശനം ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഉയരുകയും ചെയ്തു. ജനം, ഡൽഹി.